ചുരുളി സിനിമാ വിവാദത്തിൽ ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ പ്രതികരണത്തിന് മറുപടിയുമായി നടൻ ജോജു ജോർജ്. സിനിമയ്ക്കോ കഥാപാത്രത്തിനോ താനെതിരല്ല. ഫെസ്റ്റിവലിന് വേണ്ടി നിർമ്മിക്കുന്ന സിനിമയാണെന്നറിയിച്ചതിനാലാണ് ചുരുളിയിൽ അസഭ്യ ഡയലോഗ് ഡയലോഗുകൾ ഉപയോഗിച്ച് അഭിനയിച്ചത്. എന്നാൽ ഒ ടി ടിയിലൂടെ സിനിമ റിലീസ് ചെയ്തത് തനിക്ക് മാനനഷ്ടമുണ്ടാക്കിയെന്നും ജോജു ജോർജ് പറഞ്ഞു.
ചുരുളി സിനിമയുമായി ബന്ധപ്പെട്ട വിവാദങ്ങളിൽ സംവിധായകൻ ലിജോ ജോസ് പെല്ലിശ്ശേരിക്ക് മറുപടിയുമായാണ് നടൻ ജോജു ജോർജ് രംഗത്ത് എത്തിയത്. താൻ സിനിമയ്ക്കോ കഥാപാത്രത്തിനോ എതിരല്ല, ഫെസ്റ്റിവലിനു വേണ്ടി നിർമ്മിച്ച സിനിമയാണെന്ന് പറഞ്ഞതിനാലാണ് അതിൽ അഭിനയിച്ചത്. തിയേറ്ററിൽ റിലീസ് ചെയ്യാൻ തെറിവാക്കുകൾ ഉപയോഗിക്കാത്ത ഭാഗം ഡബ്ബ് ചെയ്തിട്ടുമുണ്ടായിരുന്നു. പക്ഷെ പിന്നീട് ഒ ടി ടിയിൽ അസഭ്യ ഡയലോഗുകൾ ഉൾപ്പെടുത്തിയ സിനിമയാണ് വന്നത്. I F F കെയിൽ റിലീസ് ചെയ്തതാകട്ടെ മറിച്ചും. ചുരുളി സിനിമ തനിക്ക് വലിയ ഡാമേജ് ഉണ്ടാക്കിയെന്നും മക്കൾ പോലും അതിനെ എതിർത്ത് സംസാരിച്ചെന്നും ജോജു ജോർജ് പറഞ്ഞു. സിനിമയുമായി ബന്ധപ്പെട്ട എഗ്രിമെന്റ് പുറത്തുവിടണമെന്നും തനിക്ക് പ്രതിഫലം നൽകിയെന്ന ലിജോ ജോസിന്റെ പ്രതികരണത്തിന് മറുപടിയായി ജോജു ജോർജ് പറഞ്ഞു.
എൻ്റെ സ്വഭാവമല്ലല്ലോ എൻ്റെ വീട്ടുകാർ, എൻ്റെ കുടുംബം. ഞാൻ അങ്ങനെ ജീവിക്കുന്ന ഒരാളാണ്. സൊസൈറ്റി എൻ്റെ അറ്റ്ലീസ്റ്റ് എൻ്റെ വീട്ടിലെങ്കിലും എനിക്ക് കംഫർട്ടബിൾ ആയിട്ട് ഇരിക്കണ്ടേ? അപ്പൊ അത് അവരെ എഫക്ട് ചെയ്യുന്നു എന്ന് പറയുന്ന ഒരു കാര്യം വന്നുകൊണ്ടാണ് ഞാനത് അന്നത്തെ ഇന്റർവ്യൂവിൽ അത് അഡ്രസ്സ് ചെയ്ത് പോയത്. ആ സമയത്ത് ഞാൻ ഇങ്ങനെ ഒരു സിനിമ ചെയ്യുന്നത് സൗഹൃദമാണ്. സൗഹൃദത്തിന്റെ പുറത്താണ് അങ്ങനെ ഒരു സിനിമ ചെയ്യാൻ പോകുന്നത്. ആ സൗഹൃദത്തിന്റെ പുറത്ത് പറഞ്ഞ കാര്യങ്ങളുണ്ട്. അതിൽ മാറ്റം വന്നപ്പോൾ ഞാൻ ചോദിച്ചു, ഞാനത് വിട്ടു. ഞാൻ അതിൻ്റെ പേരിൽ ഒന്ന് ഒരു മാസം ഒന്നര മാസം മുമ്പ് വരെ ലിജുവായിട്ട് ഞാൻ കണ്ടിട്ടുള്ള ഒരാളാണ്. ഞാൻ അതിൻ്റെ പേരിൽ ഒരു പിണക്കമോ കാര്യങ്ങളോ ഞാൻ കാണിച്ചിട്ടില്ല. ഇത് ആ ഇന്റർവ്യൂവിൽ വരാനുള്ള കാരണം പൂർണ്ണമായിട്ടും എൻ്റെ മോളിൽ നിന്ന് കേട്ട ഒരു കാര്യം കേട്ട് കഴിഞ്ഞപ്പോൾ എനിക്കതൊരു എനിക്കതൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അവള് സഫർ ചെയ്തേ പറ്റത്തുള്ളൂ.
ചുരുളി സിനിമയുമായി ബന്ധപ്പെട്ട് നടൻ ജോജു ജോർജ് ആരോപണങ്ങൾ ഉന്നയിച്ചതോടെയാണ് വിവാദം ആരംഭിക്കുന്നത്. തുടർന്ന് അസഭ്യ ഡയലോഗിനെ കുറിച്ചുള്ള പരാതിക്കും പ്രതിഫലം നൽകിയില്ലെന്ന ആരോപണത്തിനും മറുപടിയുമായി ലിജോ ജോസ് പെല്ലിശ്ശേരിയും രംഗത്തെത്തിയിരുന്നു. സിനിമയിൽ ഉപയോഗിക്കുന്ന ഭാഷയെക്കുറിച്ച് ജോജുവിന് നല്ല ബോധ്യമുണ്ടായിരുന്നെന്നും സിനിമയിലെ അതിഥി വേഷത്തിന് അഞ്ച് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ പ്രതിഫലമായി നൽകിയിരുന്നുവെന്നും ലിജോ ജോസ് പെല്ലിശ്ശേരിയും പറഞ്ഞിരുന്നു. ജനം, കൊച്ചി.